ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാമത്തെ തിരുവചനം. എന്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മാനുഷികമായി അത്ര എളുപ്പം പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ശത്രുവിനെ സ്നേഹിക്കുക. ദ്വേഷിക്കുന്നവർക്ക്, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് നന്മ ചെയ്യുക. രണ്ടും സംഗതി യേശുവിന് പറയാം. പക്ഷേ കേൾക്കുന്ന നമ്മൾക്ക് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കാണിക്കുവാൻ അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വലിയ ഒരു യു ടേൺ എടുക്കേണ്ട ഒരു സാഹചര്യം. എങ്ങനെയുള്ള യു ടേൺ ആണ് എടുക്കേണ്ടത്? അറിവുള്ളവൻ വിഡ്ഢിയാകേണ്ട ഒരു സമയം, കഴിവുള്ളവൻ കഴിവില്ലാത്തവനായി അഭിനയിക്കേണ്ട സമയം, ചിന്തിക്കാൻ കഴിവുള്ളവൻ, ചിന്തിച്ച് കാര്യങ്ങളെ വിലയിരുത്തുവാൻ കഴിയുന്നവൻ ചിന്തിക്കാനോ വിലയിരുത്തുവാനോ മെനക്കെടാതെ തോറ്റുകൊടുക്കുവാൻ തയ്യാറാകുന്ന ഒരു സമയം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശത്രുവിനെ നാം ജയിപ്പിക്കണം. തിരിച്ചൊന്നും പറയാതെ പ്രവർത്തിക്കാതെ ശത്രുവിനായി നല്ല കാര്യങ്ങൾ ചെയ്ത് ശത്രുവിനെ അഗാധമായി സ്നേഹിക്കണം. രാജ്യങ്ങൾ തമ്മിൽ തുടങ്ങുന്ന യുദ്ധം, ആ യുദ്ധം തീരാൻ ഒരു രാജ്യം ക്രിസ്തു പറഞ്ഞ പോലെ ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ യുദ്ധം തുടങ്ങിയ രാജ്യത്തിന് അത് അവസാനിപ്പിക്കാൻ എളുപ്പമായിരിക്കും എന്ന് കരുതാം, അല്ലേ? എന്തു തന്നെയായാലും നമുക്ക് രാജ്യങ്ങളിലേക്കൊന്നും പോകാതെ നമ്മിലേക്ക് നോക്കാം. നമ്മുടെ സ്വന്തം ഭവനത്തിൽ, നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഇടയിൽ, നമ്മുടെ ഭാര്യ ഭർത്തൃബന്ധത്തിൽ, നമ്മുടെ ചെറിയ കൂട്ടുകാരുടെ സമൂഹത്തിൽ നാം എന്ന ഒരു ഇൻഡിവിജ്വൽ വ്യക്തിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? ഭാര്യ ഭർത്തൃബന്ധത്തിൽ വളരെ അത്യാവശ്യം ഫോളോ ചെയ്യേണ്ട ക്രിസ്തുവിൻ്റെ ഒരു തിരുവചനം. സഹോദരന്മാർ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ, കൂട്ടുകാർ തമ്മിൽ, അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ തന്നെ പല സാഹചര്യങ്ങളിലും അവൻ്റെ വാക്ക് കേൾക്കുവാൻ, ആ വാക്കുകൾ കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ശത്രുക്കളെന്ന് നാം തീർച്ചപ്പെടുത്തിയവർ നമ്മുടെ മനസ്സിൽ ശത്രുവല്ല എന്ന ബോധ്യം തരുവാൻ നമുക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം.
നമുക്കെതിരെ പ്രവർത്തിക്കുന്ന, അനാവശ്യം പറയുന്ന ഒരു വ്യക്തി എന്തു ചെയ്യുന്നു എന്ന് നോക്കാതെ അവനായി നല്ലത് പ്രവർത്തിച്ച്, അവനു വേണ്ടി നല്ലത് മാത്രം സംസാരിച്ച് അവനായി നന്മ ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കും സന്തോഷിക്കാം. കാരണം ഒട്ടും എളുപ്പമല്ലാത്തൊരു കാര്യം എന്റെ കർത്താവ് എന്നോട് പറഞ്ഞത് ഞാൻ അതുപോലെ ചെയ്യുവാൻ യോഗ്യനായി തീർന്നു എന്നുള്ളതിൽ. അങ്ങനെ യോഗ്യനായവനിൽ ഒട്ടും ഇല്ലാത്ത ഭാവമായിരിക്കും ഞാനെന്ന ഭാവം. നമ്മുടെ അഹത്തെ എരിച്ചു കളഞ്ഞ് നമ്മുടെ താഴ്മയിൽ, നമ്മുടെ വിശുദ്ധിയിൽ യേശുവിന്റെ തിരുവചനം നിരുപാധികം അനുസരിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.